നമ്മൾ ഈ പെൺകുട്ടികളുടെ ആദ്യ ഫ്രണ്ടും സുഹൃത്തും വഴികാട്ടിയും എന്നൊക്കെ പറയുന്നത് നമ്മുടെ ഉപ്പ തന്നെയല്ലേ? അല്ലേ? അതെ, ഉപ്പ ഉള്ള കാലത്തോളം നമ്മളൊരിക്കലും വെയിലിൻ്റെ ആ ഒരു ചൂട് അറിഞ്ഞിട്ടില്ല. കാരണം മുഴുവൻ സമയത്തും നമ്മൾ തണലിലായിരുന്നു. അതെ, നമ്മളെ തണലിൽ തിരുത്താൻ വേണ്ടിയിട്ട് കഠിന പ്രയത്നം ചെയ്ത ഒരേ ഒരാളാണ് അത് നമ്മുടെ ഉപ്പ എന്ന് പറയുന്നത് അല്ലേ? ചിലപ്പോഴൊക്കെ തോന്നലുണ്ട്, എന്താ ഈ ഉപ്പ ഇത്രയും പരുക്കനായി പോയത്? അതെ, ഞാനും എൻ്റെ സുഹൃത്തുക്കളോട് പറയുന്നുണ്ട്, എൻ്റെ ഉപ്പച്ചി പലപ്പോഴും ചിരിക്കുന്നത് ഞാൻ ചിലപ്പോഴൊന്നും കണ്ടിട്ടില്ല കേട്ടോ. കാരണം എൻ്റെ ഉപ്പ എപ്പോഴും ഇങ്ങനെ ഗൗരവത്തിലാണ്. അതിൻ്റെ കാരണം എന്താ? അതെ, പല ഉപ്പമാരും ചിരിക്കാറില്ല. കാരണം എന്തെന്നറിയോ? കുടുംബത്തിനെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കണമെന്നുള്ളൊരു വ്യഗ്രതയിൽ അല്ലെങ്കിൽ ആ ഒരു ഓട്ടപ്പാച്ചിലിലെ ഉപ്പ അതിൻ്റെ ഇടയിൽ ചിലപ്പോൾ ചിരിക്കാൻ മറന്നിട്ടുണ്ടാവും. പക്ഷേ ആ സ്നേഹത്തിൻ്റെ ഉറവിടം, ആ ഒരു താളമുണ്ടല്ലോ, അത് നമുക്ക് വല്ലാത്തൊരു ബലമാണെന്നുള്ളത് മനസ്സിലാവുന്നത് ആ കണ്ണ് ഇല്ലാണ്ടാവണം. നമ്മളെ പോറ്റി വളർത്തിയവരാ, പക്ഷേ നമ്മൾ വളരുമ്പോൾ അവരെ മറന്നു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ഉണ്ടാക്കുന്നത് കേട്ടോ. ഉപ്പുള്ള കാലത്തോളം ആ സംരക്ഷണം കൂടുതൽ കിട്ടുന്നതുകൊണ്ടാണോന്നറിയില്ല, സ്വയം ഭയങ്കര കോൺഫിഡൻ്റാണ്, എനിക്ക് എല്ലാത്തിനും ഒരാളുണ്ട് എന്നുള്ളത്. ആ ഒരു കാലത്തോളം ഭയങ്കര സംരക്ഷണയുടെ ഒരു കവചത്തിൻ്റെ ഉള്ളിൽ തന്നെയാണ് നമ്മളുള്ളത്. പക്ഷേ ആ ഉപ്പ ഇല്ലാണ്ടാവുന്നൊരു കാലം തൊട്ട് മനസ്സിലാവും നമ്മളനുഭവിക്കുന്ന ഈ ലോകത്ത് ഉപ്പ എന്ന ആ ഒരു വലിയൊരു മിറാക്കിൾ പവറിനെ കുറിച്ച് അന്ന് മുതൽ നമ്മൾ അറിയാൻ തുടങ്ങും. ശരിയല്ലേ പറഞ്ഞത്? അതെ, ഉപ്പാക്ക് ഒരിക്കലും ആരോടും ഒരു പരിഭവമില്ല. എന്നും ജോലിക്കിറങ്ങേണ്ടത് ഉപ്പയാണല്ലോ. ഒരു ദിവസം പോലും ചെയ്യുന്ന കർത്തവ്യത്തിൽ നിന്നും മാറി നിൽക്കാൻ അല്ലെങ്കിൽ ഒന്ന് ലീവ് എടുക്കാൻ ഉപ്പാക്ക് പറ്റില്ല. കാരണം കുടുംബത്തിൻ്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ വേണ്ടിയിട്ട്, സ്വന്തം മക്കൾ പട്ടിണി കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ പരിശ്രമിച്ചതും അവരാ. അങ്ങനെ കുടുംബത്തിലെല്ലാവരും സന്തോഷമായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് സ്വന്തം സന്തോഷത്തിനെ ത്യജിച്ച സമയത്ത് പലപ്പോഴെപ്പോഴോ ഉപ്പ ഒന്ന് ചിരിക്കാൻ മറന്നുപോയി, അല്ലെങ്കിൽ കൊഞ്ചിക്കാനൊന്ന് മറന്നുപോയി. പക്ഷേ ആ കൊഞ്ചനും ലാളനയൊക്കേക്കാൾ വലുതായിട്ട് എൻ്റെ മക്കളൊരിക്കലും വിഷമിക്കരുത് എന്ന് പറയുന്നൊരു ആഗ്രഹം മാത്രമേ എല്ലാ ഉപ്പമാർക്കും ഉണ്ടാവുള്ളൂ. അതെ, ഉപ്പാൻ്റെ മുമ്പിൽ രാജകുമാരികളാണ് ഞങ്ങൾ. ഇപ്പോൾ ഉള്ള കാലത്തോളം ഞങ്ങളെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. അതെ, ഞങ്ങളെ പെൺമക്കളെ എന്ന് ചിന്തിക്കുന്ന എത്ര പെൺകുട്ടികൾ ഇത് കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ശരിയല്ലേ ഞാൻ പറയുന്നത്? ഉപ്പ ഒരു ബലമല്ലേ, തണലല്ലേ? അതെ, ഉപ്പ കൊണ്ട വെയിലിൽ അതിൻ്റെ ചൂട്ടിലെ തണലല്ലായിരുന്നു നമ്മൾ. അതുകൊണ്ട് തന്നെ ദുനിയാവിൽ എന്തൊക്കെ മാറ്റങ്ങൾ നടക്കുന്നു എന്ന് പോലും ചിലപ്പോൾ ആ സമയത്ത് അല്ലെങ്കിൽ ആ കാലഘട്ടത്തിൽ നമ്മൾ അനുഭവിച്ചിട്ടുണ്ടാവില്ല.
കാരണം അനുഭവിക്കാൻ വേണ്ടിയിട്ട് ഉപ്പ നമ്മളൊട്ടും വിട്ടതുമില്ല. അതെ, ആ പരുക്കനായിട്ടുള്ള ചിരിക്കാൻ മറന്നുപോയ ഉപ്പ എപ്പോഴും ശ്രദ്ധിച്ചത് നമ്മുടെ സന്തോഷം മാത്രമായിരുന്നു. ഇപ്പോഴും ഉപ്പാൻ്റെ തണലിൽ രാജകുമാരിയായിട്ട് നിങ്ങൾ നിൽക്കുന്നുണ്ടോ? നിങ്ങളെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട് നിങ്ങളുടെ ഉപ്പയാണോ? എത്ര വർണ്ണിച്ചാലും തീരാത്ത രണ്ട് വാക്കുകളിൽ ഒരു മണിമുത്ത്, അത് ഉപ്പ എന്നൊരു വാക്കും കൂടെയല്ലേ? അതെ, പ്രസവിച്ച മാസത്തിൻ്റെ കണക്കും പ്രസവവേദനയും എടുത്തെടുത്ത് ഉമ്മ പറഞ്ഞപ്പോൾ ഒരു കണക്കും പറയാണ്ട് മാറി നിന്നൊരു വല്ലാത്തൊരു വൈഭവമാണ് ഉപ്പ എന്ന തണൽ മരം. എല്ലാവർക്കും നമ്മൾ ഉപ്പായെ കൂടെ ഒന്ന് ചേർത്ത് നിർത്താനുള്ള നല്ല മനസ്സുള്ളവരിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തട്ടെ അല്ലേ?